ഇന്ന് രണ്ട് മണിയുടെ ട്രെയിനിനാണ് അമ്മ നാട്ടിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ട്രെയിനിലെ ഭക്ഷണം അങ്ങനെ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അമ്മയ്ക്കൊരു പൊതിച്ചോറാണ് റെഡിയാക്കി കൊടുത്തു വിടുന്നത് കേട്ടോ. രാത്രിയിലത്തേക്ക് ഉച്ചയ്ക്ക് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ നമ്മൾ ചോറ് വെച്ച് കൊടുത്തു, കൂർക്കപ്പേരി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ വറുത്തതും മുട്ട പൊരിച്ചതും ഒക്കെ വെച്ച് അങ്ങ് ചോറ് പൊതിയൊക്കെ സെറ്റാക്കി സാമ്പാർ ചെറിയൊരു പാത്രത്തിൽ എടുക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ അമ്മ പോവാനായിട്ട് റെഡിയായി. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അജു കോളേജിൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അജുവിനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മയ്ക്ക് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും ഇവിടെ നിന്ന് അമ്മ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വന്ന് തിരിച്ചു പോകുമ്പോഴൊക്കെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിന്നെ അജുവും കൂടി യാത്ര പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തപ്പോഴേക്കും അമ്മ എന്താ പറയുക, അമ്മയുടെ ആ ഒരു കൺട്രോൾ പോയി. അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. എന്നാലും അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ദാ പപ്പയും അമ്മയും കൂടി പോവാണ്. ഞാൻ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായില്ല കേട്ടോ. ഞാൻ മുകളിൽ നിന്ന് തന്നെ യാത്ര പറഞ്ഞു. അമ്മ അങ്ങനെ താഴേക്ക് ഇറങ്ങി അവരങ്ങനെ പോയിട്ടോ. അമ്മ പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നാളായല്ലോ നമ്മൾ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കിയിട്ട്. സർജറിക്ക് മുമ്പേ പത്ത് നൂറ് ബോക്സോളം ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കി സ്റ്റോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിസ്തയും സ്ട്രോബെറിയൊക്കെ നമ്മൾ സ്റ്റോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിസ്തയും സ്ട്രോബെറിയൊക്കെ നമുക്ക് കുറച്ച് ചെറിയ ഓർഡറൊക്കെ വന്നപ്പോൾ അത് കൊടുത്തു. അപ്പോൾ കുറച്ചുകൂടി ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പതുക്കെ കുറച്ച് ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും തുടങ്ങണമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് ഇതുപോലെ മൂടിയിട്ട് പിന്നെ ഞാൻ ഊണ് കഴിക്കാനായിട്ടിരുന്നു. മരുന്നുകളൊക്കെ കഴിക്കാനുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് കൊടുത്തു വിട്ട അതേ വിഭവങ്ങൾ തന്നെയാണ് ഇന്നത്തെ ലഞ്ചിന്. കൂർക്കപ്പേരി, മീൻ വറുത്തത്, മുട്ട പൊരിച്ചത്, പിന്നെ അച്ചാറ്, സാമ്പാർ, ഇതൊക്കെ കൂട്ടി ഞാൻ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് സമയം കിടക്കാനാണ് പോണത്. നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ ഒരു പൊസിഷനും ചെവിയുടെ ഈ ഭാഗമൊക്കെ നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് റെസ്റ്റായിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കാനും ഒക്കെ കുറച്ച് സമയം തല ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ ഭാഗമൊക്കെ ചെറിയൊരു അസ്വസ്ഥത പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ വേദനയോ അല്ലെങ്കിൽ അസ്വസ്ഥതയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കൽ കഴിഞ്ഞപ്പം കുറച്ച് നേരം ചെന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇന്നത് പാക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നാളെയാണ് ഇനി ആ ചോക്ലേറ്റ് പാക്ക് ചെയ്യുക കേട്ടോ. നല്ല വെയിലാണ് പുറത്ത്. അപ്പോൾ ഇനി കുറച്ച് സമയം പോയി റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ.